കൂട്ടുകാരെ, ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നിമ്മ- നമുക്കറിയാലോ D D free D sorry D two എച്ചിൻ്റെ ഡയറക്ഷൻ എൺപത്തെട്ട് ഡിഗ്രി എസ് ടി ടു സാറ്റലൈറ്റിൽ നിന്ന് തൊണ്ണൂറ്റഞ്ച് ഡിഗ്രിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉടൻ തന്നെ ഈ ഡി ടു എച്ചിൻ്റെ എൺപത്തെട്ട് ഡിഗ്രി സ്റ്റോപ്പ് ആവും. അപ്പം നി- നിർബന്ധമായിട്ടും തൊണ്ണൂറ്റഞ്ച് ഡിഗ്രിയിലേക്ക് എല്ലാ ആളുകളും മാറ്റേണ്ടതുണ്ട്. അപ്പം ഇത് എളുപ്പത്തിൽ നിങ്ങൾക്ക് തന്നെ കസ്റ്റമേഴ്സ് തന്നെ പരമാവധി ശ്രമിച്ച് നോക്കാം, നിർബന്ധമില്ല. കാരണം ഇത് കസ്റ്റമർ കെയറിലേക്ക് ഡി ഡി ഡിഷ് ടി വിയുടെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചാൽ ടെക്നീഷ്യൻ ഫ്രീ ആയിട്ടാണ് ഇപ്പം മാറ്റി കൊടുക്കുന്നത്. ഒരു രൂപ നിങ്ങൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് കൊടുക്കാം, നിങ്ങളെ സന്തോഷത്തിന് ഒരു നൂറോ ഇരുന്നൂറോ രൂപ വേണമെന്നുണ്ടെങ്കിൽ ടെക്നീഷ്യന് കൊടുക്കാം, അത് നിങ്ങളെ സന്തോഷമാണ്. ഞാനും ഇതുപോലെ വീട്ടിൽ പോയിട്ട് മാറ്റുന്നുണ്ട്. ചില ആളുകൾ പൈസ തരുന്നുണ്ട്, ചില ആളുകൾ പൈസ തരുന്നില്ല. അപ്പം നിങ്ങൾക്ക് തന്നെ ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ ഡി ഡി ഫ്രീ ഡിഷും ഡി ഡി ഡിഷ് ടി വിയും കൂടെ പിടിക്കാം എന്നുള്ളത്. ഡയറക്ഷൻ മാറ്റിയാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യ- കാര്യം, ഡയറക്ഷൻ മാറ്റിയാൽ മാത്രം നിങ്ങൾക്ക് ചാനൽ വർക്ക് ചെയ്യില്ല. നിങ്ങൾ നിങ്ങളുടെ വി സി നമ്പർ ആദ്യം എടുത്ത് വെക്കുക. എന്നിട്ട് ബോക്സിൻ്റെ പിന്നിലുള്ള V C number, V S C number അത് അടുത്തുള്ള ഡിസ്ട്രിബ്യൂട്ടർക്ക് അയച്ചു കൊടുക്കണം. ആ ഡിസ്ട്രിബ്യൂട്ടർക്ക് മാത്രമാണ് ആ സെറ്റ് ഓഫ് ബോക്സിൻ്റെ ഡയറക്ഷൻ മാറിയത് സെറ്റ് ചെയ്യാൻ പറ്റും അവരുടെ കമ്പ്യൂട്ടർ വഴി. അപ്പം നിങ്ങളുടെ കയ്യിൽ ഡിസ്ട്രിബ്യൂട്ടർ നമ്പർ ഇല്ലെങ്കിൽ നിങ്ങളുടെ ടെക്നീഷ്യന്മാരുടെ ആരുടെങ്കിലും കയ്യിലുണ്ടാവും. അവരെ കോൺടാക്ട് ചെയ്തിട്ട് ബോക്സ് ഡയറക്ഷൻ മാറ്റി എന്ന് പറയുക. ഇപ്പോൾ ശേഷം നിങ്ങൾ ബോക്സ് നമ്പർ അയച്ചു കൊടുത്ത് അവരത് മുഴുവൻ സെറ്റ് ചെയ്ത് തരുന്നതാണ്. കൂട്ടുകാരെ, ഇപ്പം നിങ്ങൾക്കറിയാം ഈ എസ് ടി ടു എന്ന് പറഞ്ഞാൽ dish T V D two H അല്ലെ പഴയ വീഡിയോകോൺ ഡി ടു എച്ചിൻ്റെ ഡയറക്ഷൻ ഇപ്പം തൊണ്ണൂറ്റഞ്ച് ഡിഗ്രിയിലേക്ക് മാറിയിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൂടിയേ നമുക്ക് ഡി ടു എച്ചിൻ്റെ പഴയ ഡയറക്ഷൻ എസ് ടി ടു എൺപത്തി എട്ട് ഡിഗ്രി നമുക്ക് വർക്ക് ചെയ്യുള്ളൂ. അപ്പം ഭൂരിപക്ഷം നിങ്ങൾ ഏത് വീട്ടിൽ പോയാലും പഴയ കണക്ഷനാണ് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഇനി കുറച്ച് ദിവസം മുതൽ ഇനി ചാനലൊക്കെ കട്ടായി തുടങ്ങും. അപ്പം നിലവിലുള്ള ഡി ടു എച്ചിൻ്റെ ഡയറക്ഷനാണ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഡി ടു എച്ചിൻ്റെ ഡയറക്ഷനാണ്. ഏതാണ്ട് നമ്മൾ കിഴക്കോട്ടേക്ക് നേരെ നിൽക്കുമ്പോൾ ഡിഷ് ഒരു ഈ രീതിയിൽ കുറച്ച് വലത്തോട്ടേക്ക് പോയിട്ട് ഇതുപോലെ പൊങ്ങിയിട്ടൊക്കെയാണ് ഉണ്ടാവുക. അപ്പം പല ആളുകളും എന്നെ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഡയറക്ഷൻ എങ്ങനെയാണ് change ചെയ്യുക എന്നത്. അതൊന്ന് ജസ്റ്റ് ഞാൻ പരിചയപ്പെടുന്നതാണ്. ഈ ഒരു ഡിഷ് നിലവിലുണ്ടാകുമ്പോൾ നമ്മൾ ഈ ഡിഷിൻ്റെ ബേക്കിൽ നിൽക്കുമ്പോൾ ഇടത്തോട്ടേക്കാണ് നമ്മളെ പുതിയ ഡയറക്ഷൻ. പുതിയ ഡയറക്ഷൻ അല്ല, ഡിഷ് ടി വിൻ്റെ N S S sorry S C eight എന്നുള്ള തൊണ്ണൂറ്റഞ്ച് ഡിഗ്രിയാണ്. മനസ്സിലാക്കേണ്ട കാര്യം, എസ് ടി ടു എന്നത് നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡയറക്ഷൻ എൺപത്തെട്ട് ഡിഗ്രിയാണ്. നമ്മൾ ഇനി change ചെയ്യേണ്ട ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ ഏതിലേക്കാണോ നമ്മൾ change ചെയ്യേണ്ടത് അത് ഏഹ്, തൊണ്ണൂറ്റഞ്ച് ഡിഗ്രിയാണ്. തൊണ്ണൂറ്റഞ്ച് ഡിഗ്രി ചെയ്യുമ്പം വേറൊരു കാര്യം കൂടെയുണ്ട്. തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ചിൽ നമുക്ക് ഡി ഡി ഫ്രീ ഡിഷ് ഉണ്ട്. തൊണ്ണൂറ്റഞ്ചിലെ സിഗ്നൽ തന്നെ നമ്മൾ ഫുൾ സിഗ്നൽ പിടിച്ചാൽ നമുക്ക് ഡി ഡി ഫ്രീ ഡിഷിൻ്റെ കൂടെ കിട്ടുന്ന ചാനലുകൾ ചിലപ്പം കട്ടാവും, ചിലപ്പോൾ എല്ലാം എന്തായാലും കട്ടാവും, ചെറിയ സിഗ്നലൊക്കെ കിട്ടും. അപ്പം തൊണ്ണൂറ്റഞ്ചും അല്ലെങ്കിൽ തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ചിനും സെൻറ്ററിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടും കൂടെ നമുക്ക് ഡി ഡി ഈ ഡിഷ് ടി വിൻ്റെ ഡയറക്ഷൻ മാറ്റുമ്പോൾ നമുക്ക് രണ്ടും കൂടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തരാം.
ഡിഷ് ടി വിൻ്റെ ഈ സിഗ്നൽ ഇപ്പം നമുക്ക് എഴുപത്തി എൺപത് പെർസെൻറ്റേജ് നിലവിലുണ്ട് എനിക്ക്. ഈ പതിനൊന്ന് അറുന്നൂറ്റൊമ്പത് വെർട്ടിക്കൽ നാൽപ്പത്തി മൂന്ന് തൊള്ളായിരത്തി എഴുപതാണ് നമ്മളെ ഫ്രീക്വൻസി. അപ്പോൾ നമ്മൾ ഡിഷ് ടി വിയിലേക്ക് കറക്റ്റ് മുഴുവനായിട്ട് ഡിഷ് ടി വിയിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഡിഷ് ടി വിൻ്റെ ടി പി പന്ത്രണ്ട് അറുന്നൂറ്റി എൺപത്തെട്ട് ഇരുപത്തേഴ് അഞ്ഞൂറ് വെർട്ടിക്കലാണ്. അപ്പോൾ നിലവിൽ ഞാൻ ഡിഷ് ഒന്ന് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം ഇത് ഇത് രണ്ടും ലൂസാക്കുക. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ജസ്റ്റ് പുതിയ ഒരുപാട് മെസ്സേജ് വന്നുകൊണ്ടാണ്. ഇത് രണ്ടും ലൂസാക്കുക, ഇത് രണ്ടും രണ്ട് അപ്പുറം അപ്പുറമുള്ളതും ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്യുക. പത്തിൻ്റെ സ്പാനറാണ് വരിക, പത്തിൻ്റെ സ്പാനർ. ഞാൻ ലൈവായി തന്നെയാണ് കാണിക്കുന്നത്. മീൻസ് ഇതും ഒന്ന് ജസ്റ്റ് ഒന്ന് ലൂസാക്കി വെക്കുക, അധികം ഒന്നും ലൂസാക്കേണ്ട ആവശ്യമില്ല. ഈ രണ്ടും ലൂസാക്കി വെക്കുക. പിന്നെ ഇതിൽ സിഗ്നൽ കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ സിഗ്നലിൻ്റെ സൗണ്ട് കൂട്ടി വെക്കുന്നുണ്ട്. സിഗ്നൽ വരുമ്പോൾ സൗണ്ട് മാറും, നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി. ഇപ്പോൾ ഡിഷിൻ്റെ രണ്ട് ഭാഗം പിടിക്കുക, ഒന്ന് ഇവിടെയും പിടിക്കുക, അപ്പുറം പിടിച്ചിട്ട് ഇടത്തോട്ടേക്ക് തിരിക്കുക ചെയ്യേണ്ടത്. ആദ്യം എൺപത്തി എട്ട് ഡിഗ്രി എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റഞ്ചിലേക്ക് പോകുമ്പോൾ പിന്നെ അഞ്ചും പിന്നെ രണ്ട് ഡിഗ്രി ഏഴ് ഡിഗ്രീൻ്റെ ഡിഫറൻറ്റേ ഉള്ളൂ രണ്ടും തമ്മിൽ. ഏഴ് ഡിഗ്രീൻ്റെ ഡിഫറൻറ്റ് ഞാൻ ഒരു ദൂരോട്ടാക്കാം, ഏഴ് ഡിഗ്രീൻ്റെ ഡിഫറൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പം ഇടത്തോട്ടേക്ക് തിരിക്കുക, ജസ്റ്റ് ഒന്ന് ആകെ ഒരു അളവ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിരിക്കുക. തിരിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ മാറുമ്പോൾ കുറച്ചുകൂടെ ലൂസാക്കണം. നിലവിൽ തിരിഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും എന്നിരുന്നാലും നമുക്ക് കുറച്ചും കൂടി ലൂസാക്കാം. കാരണം ഞാൻ ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഊഹം വെച്ച് അടുത്തോട്ടേക്ക് തിരിക്കുക ആദ്യം, ഒന്നും നോക്കണ്ട. ഏതാണ്ട് ഞാൻ കുറച്ച് തിരിച്ചിട്ടുണ്ട്, വന്നിട്ടില്ല. അപ്പം കുറച്ചും കൂടിയും ഇടത്തോട്ട് തിരിക്കുക, കുറച്ച് പൊക്കുക. ഉണ്ടോ നിങ്ങൾ ഇപ്പോൾ സിഗ്നൽ വന്നാണ്ട് നിങ്ങൾ അപ്പം ഡയറക്ഷൻ എത്തിയിട്ടുണ്ട്. എന്താ ഡയറക്ഷൻ എത്തി. ഞാൻ ജസ്റ്റ് രണ്ട് തിരിക്കുക, ഞാൻ മീറ്ററും കൂടി ഓൺ ചെയ്ത് വെച്ച് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടേ ഉള്ളൂ. ഇടത്തോട്ട് തിരിച്ച് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴേക്ക് തന്നെ അറുപത്തൊമ്പത് ശതമാനം സിഗ്നൽ വന്നിട്ടുണ്ട്. പിന്നെ എൽ എം ബി ജസ്റ്റ് ഒന്ന് സ്ക്യൂ. ഇപ്പം നിലവിൽ നമുക്ക് ഈ എൽ എം ബിയുടെ സ്ക്യൂ എന്ന് പറഞ്ഞത് ഇതാണ്, ഇത് താഴോട്ടേക്കുള്ളത്. നമുക്ക് ജസ്റ്റ് ഇത് പൊക്കുക വേണ്ടത്, ഇങ്ങോട്ടേക്ക് മേലോട്ടേക്ക് പൊന്തിക്കുക, കുറച്ച് കുറച്ച് പൊക്കിയിടുക. അപ്പം തന്നെ മാറ്റം വരും. നോക്കാം, ഉണ്ട്, അറുപത്തൊമ്പത് വന്ന് എഴുപത്തി നാല് വരെ വന്നിട്ടുണ്ട്. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ ഈ ഒരു സംഭവങ്ങൾ. ഇത് എളുപ്പം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു മീറ്ററിൻ്റെ ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾക്ക് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാം? നിങ്ങളുടെ സെറ്റോ ബോക്സിലെ സെറ്റിങ്സിൽ എന്ത് ചെയ്യാം, സിഗ്നൽ സെറ്റ് ചെയ്താലും ഇത് എളുപ്പം കിട്ടുന്നതാണ്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ഫുൾ സിഗ്നലല്ല. ഇതിൽ നമുക്ക് ഡി ഡി ഫ്രീ ഡിഷും കൂടെ എന്ത് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്താൽ രണ്ടും കൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ജസ്റ്റ് ഇടത്തോട്ടാണ് ഞാൻ പറഞ്ഞു വരുമ്പോൾ ഇടത്തോട്ടേക്കാണ് തിരിയേണ്ടത് കേട്ടോ. പിന്നെ ഇത് ഞാൻ ലൂസാക്കിയിട്ടുകൊണ്ടാണ് സിഗ്നൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്നത്. ഉണ്ടാവും, ഒന്ന് പൊക്കുമ്പോൾ സിഗ്നൽ വരും. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ നിങ്ങൾക്ക് ഈ യൂട്യൂബ് കാണുന്ന ആളുകൾക്ക് ഒരു സംശയം ഉണ്ടാവും, ഇടത്തോട്ടോ വലത്തോട്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട് എനിക്ക്. അപ്പം ഡി ടു എച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഡി ടു എച്ചിൻ്റെ ഡിഷിൻ്റെ ബേക്കിൽ നിൽക്കുമ്പോൾ ഇടത്ത് ഭാഗത്തേക്ക് തിരിക്കുക. എന്നിട്ട് ഡി ടു എച്ചിനേക്കാളും കുറച്ച് താഴ്ത്തിയിട്ടാണ്, ഡി ടു എച്ചിൻ്റെ ഡിഷ് പൊങ്ങി നിൽക്കുമ്പോൾ കുറച്ച് താണിട്ടാണ് ഇതിൻ്റെ ഡയറക്ഷൻ വരിക. എൽ എം ബിൻ്റെ സ്ക്യൂ കുറച്ച് മുകളിലോട്ട് പൊക്കുക. ഓക്കെ, ആ ഒരു ഫ്രീക്വൻസി നിങ്ങൾ ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഡിഷ് ഡിഷ് ബസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചാനലുകൾ ട്യൂണാവും. കണ്ടില്ലേ? ഇതിൽ ഫ്രീ ചാനലൊക്കെ ഉണ്ട്. സാധാ ബോക്സൊക്കെ ഉപയോഗിച്ച് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ ടി പിയിൽ ഇത്രയും ചാനലുകൾ കയറുന്നുണ്ട്. ഇരുപത്തേഴ് ചാനലുകൾ ഇരുപത്തേഴ് ചാനലുകൾ ഈ ടി പിയിൽ കയറുന്നുണ്ട്. തൊണ്ണൂറ്റഞ്ച് ഡിഗ്രിയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കാണിച്ചു തരാം. നമ്മൾ ഡിഷ് ടി വിൻ്റെ പരി സിഗ്നൽ പിടിക്കുമ്പോൾ പന്ത്രണ്ട് അറുന്നൂറ്റി എൺപത്തെട്ട് ഇരുപത്തേഴ് അഞ്ഞൂറ് പിടിക്കുക. അപ്പോൾ ഏതാണ്ട് എൺപത് ശതമാനം സിഗ്നൽ കിട്ടി. ഡി ഡി ഫ്രീ ഡിഷും കൂടെ അതിൽ കൂടെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നോക്കിക്കോ, പതിനൊ പതി പതിനൊന്ന് പൂജ്യം തൊണ്ണൂറ് വെർട്ടിക്കൽ ഇരുപത്തൊമ്പത് അഞ്ഞൂറ്, അതും കൂടെ നമ്മൾ സിഗ്നൽ പിടിക്കണം. ഒരേ ഡയറക്ഷൻ തന്നെ വെക്കുമ്പോൾ കണ്ടോ എഴുപത് എഴുപത്താറ് അതും കിട്ടുന്നുണ്ട്. അത് നമുക്ക് ട്യൂൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ട്യൂൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ട്യൂണിങ് ചെയ്ത് ചാനൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഡി ഡി ഫ്രീ ഡിഷിലുള്ള ചാനലുകൾ കണ്ടോ. ഡി ഡി ഫ്രീ ഡിഷിലുള്ള ചാനലുകളൊക്കെ അതിൽ റേഡിയോ, കാരണം ഞാനൊരു ടി പി മാത്രമേ ജസ്റ്റ് ആഡ് ചെയ്തിട്ടുള്ളൂ. ബി ഫോർ you ഒക്കെ വരുന്ന സൺ മറാത്തിയൊക്കെ വരുന്ന ഫ്രീ ഫ്രീക്വൻസിയാണ് ആഡ് ചെയ്തത്. അതും നിങ്ങൾക്ക് മുഴുവനായിട്ട് ഇതിൽ കിട്ടുന്നുണ്ട്. അപ്പം ഈ രണ്ട് ഫ്രീക്വൻസി നിങ്ങൾ സെറ്റ് ചെയ്യുക. ഡിഷ് വെക്കുമ്പോൾ ഇപ്പം ഡിഷിൻ്റെ ഒരു ആകൃതി ഇപ്പം ഇങ്ങനെ വന്നിട്ടുണ്ട്. ഡിഷിൻ്റെ ആകൃതി എൽ എം ബിൻ്റെ സ്ക്യൂ ഒക്കെ നോക്കിക്കോ. എൽ എം ബിൻ്റെ സ്ക്യൂ ഏതാണ്ട് ഡിഷിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ജസ്റ്റ് കണ്ട V D D free D D two H video കൊണ്ട് ഡയറക്ഷനൊക്കെയുള്ള സമയത്തിനേക്കാൾ കുറച്ച് പൊക്കിയിട്ടാണ് എൽ എം ബിൻ്റെ സ്ക്യൂ വെച്ചിട്ടുള്ളത്. എളുപ്പം. ഇപ്പം ഞാൻ കിഴക്കോട്ടേക്ക് നിൽക്കുമ്പോൾ കാണില്ല നിങ്ങൾ, ഞാനിപ്പോൾ നേരെ കിഴക്ക് ഭാഗമാണിത്. ഇത് നേരെ കിഴക്ക് ഭാഗമാണ് ഈ ഒരു ഡയറക്ഷൻ. ഓക്കെ, അപ്പോൾ ഞാൻ കിഴക്കുന്ന് നേരെ ഡിഷിൻ്റെ താഴോട്ട് വെക്കുമ്പോൾ ഈ ഒരു ആകൃതിയിൽ നേരത്തെ കുറച്ച് ഇങ്ങോട്ടേനുള്ള ഡിഷ്, പിന്നെ പൊങ്ങിയിട്ടായിരുന്നു എന്നുള്ളത്. ഇപ്പോൾ അതിന് പകരം കുറച്ച് ഇടത്തോട്ട് വന്നു, കുറച്ച് താണു, അത്രയേ ഉള്ളൂ. ഈ ഫ്രീക്വൻസി not ചെയ്ത് വെച്ചോ.
ഈ രണ്ട് ഫ്രീക്വൻസി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ഡിഷ് ടി വി തൊണ്ണൂറ്റഞ്ച് degree, D D free dish തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി, ആ രണ്ടും കൂടെ നിങ്ങൾക്ക് ഒരു ഡിഷിൽ തന്നെ കിട്ടും. അങ്ങനെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഡിഷ് ടി വി ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ചാനലുകൾ ആഡാവും. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഇത് ചെയ്യാൻ വേറൊരു വഴിയൊന്നുമില്ല, കാരണം ഞാൻ ജസ്റ്റ് ഒരു മീറ്റർ കാണിക്കുന്നത് കാരണം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ.
Audio Jungle.